മുറ്റിച്ചൂർ പള്ളിപ്പറമ്പിൽ മുത്തപ്പൻ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ തോറ്റംപാട്ട് മഹോത്സവം ആഘോഷിച്ചു. രാവിലെ പ്രഭാതപൂജ, മുത്തപ്പന് രൂപക്കളം എഴുന്നള്ളിപ്പ്, തുടർന്ന് ഗിരീഷ് മുരിയാട്, അജീഷ് മുരിയാട് എന്നിവരുടെ നേതൃത്വത്തിൽ കളംപാട്ട് നടന്നു. വൈകിട്ട് ഹനുമാൻ സ്വാമിക്ക് രൂപക്കളം, ദീപാരാധന എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി ഉണ്ണികൃഷ്ണൻ ചെമ്പോലപ്പുറത്ത് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ ഷൈൻ കേശവൻ, രാധാകൃഷ്ണൻ, ശങ്കരനാരായണൻ, വിശ്വനാഥൻ എന്നിവർ നേതൃത്വം നൽകി.
മൂലം കൊണ്ട് അച്ഛനായിരിക്കുന്നല്ല, ഇനി ഏതൊരു വണ്ണം കഴിവിനെ ചെയ്യണമെന്ന വണ്ണം നിലത്തെ വായു ഭഗവാൻ നേടി പകരുന്നല്ലോ. അല്ലയോ എന്റെ വായു ഭഗവാനെ, അന്നേരത്തെ പാർവതീ മാതാവിന്റെ ഉദരത്തിലകപ്പെട്ട വാനരാബീജ ശിവബീജമായിരിക്കുന്നു നീ ഒന്ന് ആവാഹിച്ചെടുത്ത് അഞ്ജനാധിവനത്തിലെ അഞ്ജന എന്ന പെണ്ണുവെങ്കിടാവിന്റെ ഉദരത്തിൽ കൊണ്ട് നിക്ഷേപിച്ചേ മതിയായുള്ളെന്ന് അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു പറഞ്ഞു കാണുന്ന കാലോ. മൂലം കൊണ്ട് അച്ഛനായിരിക്കുന്നല്ല, ഇനി ഏതൊരു വണ്ണം കഴിവിനെ ചെയ്യണമെന്ന വണ്ണം നിലത്തെ വായു ഭഗവാൻ നേടി പകരം.